പെരിയാറിന് പിന്നാലെ കൊച്ചി കുണ്ടന്നൂരിലും മത്സ്യങ്ങൾ ചത്തുപൊന്തിയതായി പരാതി. കൂടുകൃഷി നടത്തുന്ന കർഷകരുടെ മത്സ്യങ്ങളാണ് ചത്തുപൊന്തിയത്. കുഫോസും ഫിഷറീസ് വിഭാഗവും പ്രദേശത്ത് പരിശോധന നടത്തി. അതിനിടെ പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഹൈക്കോടതി ഇടപെട്ടു.
എറണാകുളം മരട് കുണ്ടന്നൂർ ഭാഗത്താണ് കൂടുകൃഷി നടത്തുന്ന കർഷകരുടെ മത്സ്യങ്ങൾ ചത്തുപൊന്തിയത്. ശ്വാസം ലഭിക്കാതെ മത്സ്യങ്ങൾ മുകളിലേക്ക് പൊന്തി വന്നിരുന്നു. ഇന്നലെ മുതലാണ് കുണ്ടന്നൂർ ഭാഗത്ത് മത്സ്യങ്ങൾ ചത്തുപൊന്തി തുടങ്ങിയത്. കുഫോസും ഫിഷറീസ് വിഭാഗവും പ്രദേശത്ത് പരിശോധന നടത്തുകയും വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. പെരിയാറിന് പിന്നാലെ കുണ്ടന്നൂർ ഭാഗത്തും മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നത് മത്സ്യകർഷകരുടെ ഇടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിനിടെ പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായി. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അതിനുവേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. പെരിയാർ മലിനീകരണത്തിൽ സമർപ്പിച്ച ഉപഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. ഉപഹർജി ഹൈക്കോടതി ജൂൺ 3-ന് വീണ്ടും പരിഗണിക്കും. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സാഹചര്യത്തിൽ പെരിയാറിൽ മലിനീകരണം നിയന്ത്രിക്കാൻ ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടാണ് ഉപഹർജി. Janam, കൊച്ചി.